സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 14-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പുരപ്പുറ സൗരോർജ ഉൽപാദനം വർദ്ധിപ്പിച്ച് ഗ്രിഡിലേക്ക് നൽകുന്നത് വർദ്ധിച്ചതോടെ പ്രതിവർഷം 500 കോടി രൂപ നഷ്ടം ഉണ്ട് എന്ന് KSEB. ഇതുമൂലം 2024-25 സോളാർ ഇല്ലാത്ത സാധാരണ ഉപഭോക്താക്കളുടെ ബില്ലിൽ അധിക ബാധ്യതയായി എത്തുന്നത് യൂണിറ്റിന് 19 പൈസയാണ്. 10 വർഷത്തിനകം ഈ ബാധ്യത യൂണിറ്റിന് 40 പൈസയിലെത്തും. പുനരുപയോഗ ഊർജ ചട്ട ഭേദഗതിയുടെ കരട് സംബന്ധിച്ച തെളിവെടുപ്പിന്റെ ഭാഗമായാണ് സോളാറിൽ വരുന്ന നഷ്ടക്കണക്കുകൾ KSEB സമർപ്പിച്ചത്. പകൽ സമയത്ത് സോളാർ പ്ലാന്റുകളിൽ നിന്നും വൻതോതിൽ ഗ്രിഡിലേക്ക് വൈദ്യുതി എത്തുന്നുണ്ട്. ഇതുമൂലം മുഴുവൻ സമയത്തെ വൈദ്യുതി വാങ്ങൽ ബാധകമായ കരാറുകൾ പ്രകാരമുള്ള വൈദ്യുതി സറണ്ടർ ചെയ്യുന്നതിനാണ് നഷ്ടം വർദ്ധിക്കുന്ന പ്രധാന ഘടകം. പകൽ വൈദ്യുതിക്ക് വില കുറവാണ്. ഈ സമയം സോളാർ പ്ലാന്റുകളിൽ നിന്നും ഗ്രിഡിലേക്ക് നൽകുന്ന വൈദ്യുതിക്ക് പകരം അതേ അളവിൽ തിരികെ സോളാർ ഉൽപാദകർക്ക് രാത്രി വില കൂടിയ വൈദ്യുതി നൽകുന്നതാണ് സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണം എന്നതാണ് ഒരു ഘടകം. സോളാർ വ്യാപനവുമായി ബന്ധപ്പെട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിനും നല്ല തുക വേണ്ടിവരുന്നുണ്ട്. ഇതെല്ലാം സംസ്ഥാനത്ത് സോളാർ പാനലുകൾ വ്യാപിക്കുന്നതിന്റെ പ്രത്യാഘാതമായി KSEB വിവരിക്കുന്നു. നെറ്റ് മീറ്ററിനുള്ള പരിധി 2 കിലോ വാട്ടായി പരിമിതപ്പെടുത്തുക, എല്ലാത്തരം സോളാർ വൈദ്യുതി ഉൽപാദകർക്കും ഗ്രിഡ് സപ്പോർട്ട് ചാർജ് നിർബന്ധമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും KSEB commission മുന്നിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ഈ നഷ്ടങ്ങളെല്ലാം സാധാരണക്കാരന്റെ, അതായത് സോളാർ വെക്കാത്ത സാധാരണക്കാരന്റെ തലയിലേക്ക് വരികയാണ് യൂണിറ്റിന് 19 പൈസ എന്നുള്ള നിലക്ക്. അത് ഇനിയും വർദ്ധിക്കും, അതായത് 49 പൈസ വരെ എത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന വിഹിതങ്ങളുടെ വിതരണവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, 500 രൂപയിലേക്ക് അടുത്തിരിക്കുകയാണ് വെളിച്ചെണ്ണ. ആ ഒരു വെളിച്ചെണ്ണ ഏകദേശം 30%-ത്തിലധികം വിലക്കുറവിൽ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ചില സ്ഥലങ്ങളിൽ സ്റ്റോക്കില്ല എങ്കിലും സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അര ലിറ്ററിനാണ് സബ്സിഡി ഉള്ളത്. അര ലിറ്റർ സബ്സിഡി ഇല്ലാതെയും ലഭിക്കുന്നതാണ്. സപ്ലൈകോയിൽ നിന്നും മറ്റ് വിഹിതങ്ങൾ കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. 100 കോടി രൂപ കഴിഞ്ഞ മാസമാണ് അനുവദിച്ചത്. അതിനുശേഷം കുറച്ചുകൂടി സാധനങ്ങൾ സപ്ലൈകോയിലേക്ക് എത്തിയിട്ടുണ്ട്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള എല്ലാ റേഷൻ കാർഡുകാർക്കും സപ്ലൈകോയിൽ നിന്നും സബ്സിഡി സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. ഈ മാസത്തെ ഒരു പ്രത്യേകത അധിക അരി ലഭിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ജയ അരി, മട്ടരി, കുറുവരി ഇതിൽ ഏതെങ്കിലും ഒന്ന് 5 കിലോയും പച്ചരി 2 കിലോ ആയിരുന്നു ലഭിച്ചിരുന്നത്.
ഈ മാസം മുതൽ അത് സാധാ അരി 8 കിലോയും പച്ചരി 2 കിലോ ആക്കി 10 കിലോ അരി ആക്കിയിട്ടുണ്ട്. പച്ചരിക്ക് 29 രൂപക്ക് മറ്റ് അരി 33 രൂപക്കുമാണ് ലഭിക്കുന്നത്. മാത്രമല്ല, ഈ മാസം മുതൽ 2 തവണകളായിട്ട് അത് വാങ്ങാവുന്നതാണ്. അതായത് ഒരു പ്രാവശ്യം 4 കിലോ വാങ്ങിയാണ് എങ്കിൽ മറ്റു പ്രാവശ്യം 6 കിലോ ആയിട്ട് വാങ്ങാവുന്നതാണ് എന്നുള്ളതുമാണ്. നേരത്തെ ഒരു പ്രാവശ്യം അരി വാങ്ങിയാൽ പിന്നീട് അത് ബാക്കി കിട്ടില്ലായിരുന്നു. അപ്പോൾ ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് പോയിട്ട് വാങ്ങാവുന്നതാണ് എന്നുള്ളതാണ്. ഒരു കാർഡിൽ 10 കിലോ അരി സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. മറ്റൊന്ന്, റേഷൻ കടയിലൂടെ ലഭിക്കുന്ന വിഹിതങ്ങൾ ഞായർ അവധിക്ക് ശേഷം വീണ്ടും റേഷൻ വിതരണം സജീവമായിട്ടുണ്ട്. ഇനി വൈകരുത്. കഴിഞ്ഞ 2 മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത ആളുകൾ ശ്രദ്ധിക്കണം. ഇനിയും മാസം റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവർ ഉണ്ട് എങ്കിൽ അവരെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റും. പ്രത്യേകിച്ച് BPL ration കാർഡും AAY ration കാർഡും ഉള്ള ആളുകൾക്ക് തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരുന്നാൽ അവരെ അതിൽ നിന്ന് ഒഴിവാക്കും. നിരവധി അപേക്ഷകളാണ് BPL ration കാർഡിലേക്ക് വന്നിട്ടുള്ളത്. അവരെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഒഴിവാക്കൽ കൂടി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആരും റേഷൻ വാങ്ങാതിരിക്കരുത്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ നൽകണം. 27 രൂപയ്ക്ക് 1 കിലോ പഞ്ചസാര ലഭിക്കും. പിന്നെ പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ടയാണ് ലഭിക്കുക. ആട്ടയ്ക്ക് 9 രൂപ നൽകണം. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. സ്പെഷ്യൽ അരി 3 കിലോ 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് 10 രൂപ 90 പൈസ നിരക്കിൽ 6 കിലോ അരിയാണ് ഈ മാസം ഉള്ളത്. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ഇതാണ് റേഷൻ കടയിലൂടെ ലഭിക്കുന്ന വിഹിതങ്ങൾ. പിന്നെ മണ്ണെണ്ണയാണ്. കഴിഞ്ഞ മാസം അവസാനിക്കേണ്ട മണ്ണെണ്ണ ഈ മാസവും വാങ്ങാനുള്ള ഒരു അവസരം നൽകിയിട്ടുണ്ട്. പക്ഷേ ചില റേഷൻ കടകളിലൊന്നും മണ്ണെണ്ണ ഇതുവരെ എത്താത്ത ഒരു സ്ഥിതി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റേഷൻ വിഹിതങ്ങളെല്ലാം എല്ലാവരും പോയിട്ട് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും KYC നടപടി പൂർത്തിയാക്കാത്ത BPL ration card ഉണ്ടെങ്കിൽ ഈ മാസം മുതലൊന്നും റേഷൻ ലഭിക്കുന്നില്ല എന്നുള്ള വിവരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും അത് മുടങ്ങിയിട്ടുള്ള ആളുകൾ കഴിയുമെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതി അത് വലിയൊരു നാഴികക്കല്ലിലേക്ക് പിന്നിടുകയാണ്. 20-ാമത്തെ ഗഡു വിതരണം ചെയ്യുന്നതോടുകൂടി അന്നു മുതൽ ഇതുവരെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് പ്രധാനമന്ത്രി ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം ചെയ്യുന്നത് 40,000 രൂപയായി മാറുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണത്തിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. ഏപ്രിൽ, മെയ്, ജൂൺ കഴിഞ്ഞു. ഇപ്പോൾ ജൂലൈ മാസത്തിൽ 10 ദിവസം കഴിഞ്ഞു. ഇനിയുള്ള ദിവസത്തിൽ അതിന്റെ വിതരണം ഉറപ്പാണ്. ജൂലൈ 18-ാം തീയതി പ്രധാനമന്ത്രി ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അത് ബീഹാറിൽ വെച്ചാണ് നടക്കുന്നത്. കഴിഞ്ഞ ഗഡു, അതായത് 19-ാം ഗഡു ഫെബ്രുവരിയിൽ വിതരണം ചെയ്തപ്പോഴും അത് ബീഹാറിൽ വെച്ചായിരുന്നു. അപ്പോൾ ബീഹാറിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പുള്ള ഒരു സമ്മേളനം എന്നുള്ള നിലയ്ക്ക് സർക്കാരിന്റെ വിവിധ സഹായ പദ്ധതികൾ വിതരണം ചെയ്തേക്കും എന്നുള്ളതാണ് ബീഹാർ മുഖ്യമന്ത്രി ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ PM Kisan Samman Nidhi അന്ന് വിതരണം ചെയ്യുമോ എന്നുള്ളത് ഔദ്യോഗികമായിട്ട് PM Kisan വെബ്സൈറ്റിലൂടെയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ കാര്യങ്ങൾ മുൻകൂട്ടി അറിയിക്കുന്ന PM event വെബ്സൈറ്റിലൂടെയോ അറിയിച്ചിട്ടില്ല. അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വരേണ്ടതുണ്ട്. എന്തായാലും 18-ാം തീയതി ഇങ്ങനെ ഒരു പൊതുസമ്മേളനം നടക്കുന്നുണ്ട്. അന്ന് വിതരണം ചെയ്തേക്കും എന്നുള്ളതാണ് സൂചനകളുള്ളത്. അപ്പൊ കാത്തിരിക്കുന്ന ആളുകൾക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു ഡേറ്റ് ആണ് ഈ ഒരു ജൂലൈ 18 എന്നുള്ളത്. അന്ന് വിതരണം ചെയ്തിട്ടില്ല എങ്കിൽ പിന്നീട് 12 ദിവസമാണ് അവശേഷിക്കുന്നത്. ഈ മാസം 31-ന് മുമ്പ് എന്തായാലും അത് എല്ലാവർക്കും ലഭിക്കും എന്നുള്ളത് കാര്യം തീർച്ചയാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ ഗഡുക്കൾ വരെ ലഭിച്ചിട്ടുള്ളവർ ഈ പ്രാവശ്യം ഒന്നും ചെയ്യേണ്ടതില്ല. ഇനി അത് കഴിഞ്ഞ ഗഡുക്കളൊക്കെ മുടങ്ങിയിട്ടുണ്ട്, അത് മുമ്പൊക്കെ ആദ്യം ലഭിച്ചിരുന്നു എന്നുള്ള ആളുകൾ PM Kisan website status പരിശോധിച്ചിട്ട് KYC ആണ് പ്രശ്നമെങ്കിൽ eKYC ചെയ്യുക. ഇനി ലാൻഡ് വെരിഫിക്കേഷൻ, അതുപോലെ തന്നെ ആധാർ സീഡിങ് ഇവയാണ് പ്രശ്നങ്ങൾ എങ്കിൽ അവയെല്ലാം ക്ലിയർ ചെയ്ത് അടുത്ത ഒരു ഗഡുവിന് വേണ്ടിയിട്ട് എല്ലാ ഗുണഭോക്താക്കളും കാത്തിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഒന്ന് PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടിയാണ്. അത് പൂർത്തീകരിക്കാനുള്ള സമയപരിധി ഈ മാസം 31 ആണ് നൽകിയിട്ടുള്ളത്. അതിനു മുമ്പ് എല്ലാ കർഷകരും അത് ചെയ്യണം. PM Kisan Samman Nidhi മാത്രമല്ല, കർഷക സബ്സിഡി, കാർഷിക ലോണുകൾ, അതുപോലെ തന്നെ വളം സബ്സിഡി, മണ്ണ് പരിശോധനാ കാർഡുകൾ, വിള ഇൻഷുറൻസ്, കർഷകർക്ക് ലഭിക്കുന്ന എല്ലാ സഹായവും ലഭിക്കണമെങ്കിൽ ഇതുകൂടി വേണം. അതുകൊണ്ട് തന്നെ PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകൾ ഉടനെ അതുകൂടി ചെയ്യണമെന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.